Hi friends, welcome back to Biloos. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈച്ച ശല്യമുള്ളവർക്കെല്ലാം വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണ്. മഴക്കാലമായതുകൊണ്ട് തന്നെ എല്ലാ വീടുകളിലും ഇപ്പം ഈച്ചയുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. നമ്മൾ വീട് എത്ര തുടച്ച് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടിരുന്നാൽ പോലും ചില സമയത്തൊക്കെ ഈച്ചകൾ ഭയങ്കരമായിട്ട് വന്നിരിക്കും. നമ്മുടെ ഈ കിച്ചണിലൊക്കെ ഇങ്ങനെ ഈച്ചകൾ വന്നിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊരു നമുക്കൊരു വൃത്തിയില്ലായ്മ ഫീൽ ചെയ്യും. പക്ഷെ നമ്മൾ കിച്ചണൊക്കെ എത്ര തൂത്ത് തുടച്ച് വൃത്തിയാക്കി ഇട്ടിരുന്നാൽ പോലും ചില സമയത്ത് ഇങ്ങനെ ഈച്ചകൾ വന്നിരിക്കും. ഈച്ചകൾ വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ ഈച്ചകളെല്ലാം പുറത്ത് മറ്റഴുക്കുകളിലൊക്കെ പോയിരുന്നിട്ടായിരിക്കും വന്ന് നമ്മുടെ ആഹാര സാധനങ്ങളിൽ വന്നിരിക്കുന്നത്, അതുപോലെ നമ്മുടെ കിച്ചണിലെല്ലാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഈച്ചകളെ നമ്മൾ നമ്മുടെ കിച്ചണിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ അകറ്റേണ്ടത് വളരെ അത്യാവശ്യകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഈച്ചകൾ വരാതിരിക്കാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ അടുക്കളയിൽ തന്നെ നമ്മൾ ഓരോ പ്രാവശ്യം കുക്കിങ് കഴിഞ്ഞാലും വേസ്റ്റുകൾ അപ്പം തന്നെ പുറത്തു കൊണ്ട് എവിടെയാണെന്ന് വെച്ചാൽ അത് ഡിസ്പോസ് ചെയ്ത് കളയണം. കാരണം ഇങ്ങനെ വേസ്റ്റുകൾ കൂട്ടിയിട്ടിരുന്നാൽ തന്നെ ഈച്ചകൾ വന്നിരിക്കും. അതുപോലെ ചിലർ കിച്ചണിൽ നമ്മുടെ കിച്ചണിലെ സിങ്കിൽ നമ്മുടെ വേസ്റ്റായിട്ടുള്ള പാത്രങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞ പാത്രങ്ങളും കുക്ക് ചെയ്തതിൻ്റെ ബാക്കി പാത്രങ്ങളും എല്ലാം അതിലിട്ടിട്ട് അവസാനമായിരിക്കും കഴുകി വെക്കുന്നത്. ഇങ്ങനെ കിടന്നാലും ഈച്ച ശല്യം കൂടും. അന്നേരം എടുക്കുന്ന പാത്രങ്ങൾ അന്നേരം അന്നേരം തന്നെ കഴുകി വെച്ച് കഴിഞ്ഞാലും നമ്മുടെ കിച്ചൺ ക്ലീനാക്കി ഇട്ടിരുന്നാലും ഒരു പരിധി വരെ ഈച്ച ശല്യം കുറയ്ക്കാം. ഈ മഴക്കാലമായപ്പം ഈ നമ്മുടെ ചക്കയും മാങ്ങയെല്ലാം പഴുത്തി മഴവെള്ളം എല്ലാം കൂടെ വീണ് പുറത്ത് കിടന്നും ഒരുമാതിരി അളിഞ്ഞ് കിടന്നും അങ്ങനെയൊക്കെ വരുമ്പോഴും ഈച്ച ശല്യം കൂടും. അപ്പോൾ ഇങ്ങനെയുള്ള ഈച്ച ശല്യം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്ന് രണ്ട് ടിപ്പുകളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ ഈച്ച ശല്യം ഒഴിവാക്കുന്നതിന് വേണ്ടി ആദ്യത്തെ ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ആദ്യത്തെ ടിപ്പിന് വേണ്ട മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേ ഈ വേപ്പിലയാണ്, ആര്യവേപ്പിലയാണിത്. ഇതിപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ കാണും, നമ്മുടെ വീട്ടിലില്ലെങ്കിൽ പോലും നമ്മുടെ അയൽവക്കത്തുള്ള ഏതെങ്കിലും വീടുകളിൽ കാണും. നമ്മുടെ ചുറ്റുവട്ടത്ത് നമുക്കങ്ങനെ വളരെ പാടില്ലാതെ കിട്ടുന്നൊരു സാധനമാണ് ഈ ആര്യവേപ്പില എന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ വീട്ടിലില്ലാതെ നമ്മുടെ അയൽവക്കത്തുള്ളൊരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്. ഈ ആര്യവേപ്പിലയാണ് വേണ്ടത്. ഇതിനൊത്തിരി ഔഷധ ഗുണങ്ങളുള്ളൊരു ഇലയാണ് ഈ ഒരു ആര്യവേപ്പില. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറുനാരങ്ങ, ചെറുനാരങ്ങയും പിന്നെ കുറച്ച് വിനാഗിരിയും. ഈ മൂന്ന് സാധനങ്ങൾ ചേർത്താണ് ഞാനിന്ന് ഈ ഈച്ചയെ തുരത്താനുള്ള ഒരു ലിക്വിഡ് ഉണ്ടാക്കുന്നത്. ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കാൻ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു ആര്യവേപ്പില നന്നായിട്ട് അരച്ചെടുക്കണം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട്. ഇല നന്നായി അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ വേപ്പില അര മിക്സിയിൽ അരച്ചെടുത്തപ്പോൾ ഇത് എങ്ങനെയാണ് കിട്ടിയത്, അരഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ അരയാനും കൂടെ ഉണ്ട്. ഇതിന് നമുക്കൊരു അരിപ്പ് ഉപയോഗിച്ച് മറ്റൊരു പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. ഇതിന് നമുക്കൊന്ന് അരിച്ചെടുക്കാം. കണ്ടോ, ഒരു അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം.
ഇതിലേക്കിനി നമുക്ക് വേണ്ടത് നാരങ്ങാ നീരാണ് വേണ്ടത്. ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. അതിൻ്റെ നീര് നമുക്ക് ഇതിനകത്തേക്ക് മുഴുവനായിട്ട് പിഴിഞ്ഞു കൊടുക്കാം. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിനകത്തേക്ക് തന്നെ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ, ഏകദേശം ഈ ഒരു തുല്യ അളവിൽ തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് മൂന്നും കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ നീമിൻ്റെ ലിക്വിഡും നാരങ്ങാ നീരും വിനാഗിരിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഓരോ സമയവും നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞിട്ട്, അതായത് കിച്ചൺ ക്ലീനിങ് അല്ലേ, നമ്മൾ രാവിലെയൊക്കെ നമ്മുടെ ജോലികൾ കഴിയുമ്പോഴത്തേക്ക് ഒന്ന് ക്ലീൻ ചെയ്യും. നമ്മുടെ ഈ എന്താ സ്ലാബും എല്ലാം തുടച്ചിടാറില്ല. ആ തുടച്ചിടുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ലിക്വിഡും കൂടെ ഒന്ന് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് ഈച്ചകൾ വരത്തില്ല. ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യം നമ്മൾ കുക്ക് ചെയ്യുന്നു, ഈ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ കിച്ചൺ ക്ലീൻ ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഈ ഒരു ലിക്വിഡ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുക്കളയിലൊന്നും ഈച്ച വരത്തേയില്ല. ഇപ്പം ഞങ്ങളുടെ ഈ കിച്ചൻ്റെ അകത്തേക്ക് ഈച്ച ശല്യം വലുതായിട്ടില്ല, കാരണം ഞാനിത് എപ്പോഴും സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഓരോ പ്രാവശ്യവും. എന്നാൽ പക്ഷേ കിച്ചന് പുറത്ത് ഔട്ട് സൈഡിലോട്ട് ഈച്ചയുടെ ശല്യം നന്നായിട്ടുണ്ട്. അപ്പോൾ ആ ഈച്ചയെ എങ്ങനെയാണ് ഞങ്ങൾ കൊല്ലുന്നതെന്നുള്ളത് മറ്റേ ഒരു അടുത്ത ടിപ്പായിട്ട് കാണിച്ചു തരാം. ഇതാണ്ട് നമുക്കിനി ഇത് ഞാൻ ഈ സ്പ്രേ ബോട്ടിലാണ്, ഈ ഒരു സ്പ്രേ ബോട്ടിലാണ് ഞാൻ സാധാരണ ഒഴിച്ച് വെക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഈ ലിക്വിഡ് ഈ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എനിക്കിവിടെ ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മറ്റേ ചോർപ്പ് സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്നൊരു എളുപ്പ പണിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ കോണായിട്ട് മടക്കിയിട്ട് നമ്മുടെ ബേക്കറി സാധനമൊക്കെ വരുന്ന ചിപ്സിൻ്റെയൊക്കെ, ഇത് ചിപ്സിൻ്റെ എന്തോ കവറാണ്, വാങ്ങിയിട്ട് അതിനകത്തേക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പുറത്തോട്ട് പോവാതെ അതിനകത്തോട്ട് തന്നെ വീണോളും, കുപ്പിയിലേക്ക് വീഴും. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടേ, ഇനി ഇത് നമുക്ക് അടച്ച് സ്പ്രേ ചെയ്യുന്നതും കൂടെ ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. നന്നായിട്ട് അടച്ചിട്ട് ഒന്ന് നമ്മൾ സ്പൂൺ വെച്ച് ഇളക്കുമ്പം തന്നെ എല്ലായിടവും മിക്സ് ആയിട്ടുണ്ടാവും. എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നമുക്ക് എന്താ ഇത് ഞാൻ ഞാൻ എന്താ സ്പ്രേ ചെയ്ത് കൊടുക്കാനുണ്ട്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നമ്മുടെ കിച്ചൺ ടോപ്പിലേക്കാണ് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തുടയ്ക്കും. പക്ഷെ നല്ല മണമാണ് കേട്ടോ ഇതിന്. നമ്മുടെ ആ ഒരു നാരങ്ങയുടെയും വിനാഗിരിയുടെയൊക്കെ ഒരു നല്ലൊരു മണമുണ്ട്. ഈ തുടച്ച് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ആ ഒരു സ്പ്രേ അങ്ങനെ കിടന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല, വെള്ളമായിട്ട് തന്നെ അവിടെ കിടന്നോളും. നല്ല എഫക്റ്റീവാണ് കേട്ടോ. കാരണം എനിക്കിത് ഞാനിത് ചെയ്യാൻ തുടങ്ങിയ പിന്നെ എൻ്റെ കിച്ചൻ്റെ അകത്തേക്ക്, കാരണം കിച്ചണിൽ മാത്രം ഞാനിത് എപ്പോഴും സ്പ്രേ ചെയ്യുന്നത്. ഈ കിച്ചൻ്റെ ഈ സ്ലാബിലോട്ടൊന്നും ഈച്ച വരാറേ ഇല്ല. നിങ്ങൾക്കിപ്പോൾ കാണുമ്പം തന്നെ അറിയാം ഇവിടെയും ഒരു ഈച്ചയില്ല. പക്ഷേ എന്നാൽ പുറത്ത് കിച്ചൻ്റെ പുറത്ത് നല്ല ഈച്ച ശല്യം ഉണ്ട് താനും. കാരണം അതുകൊണ്ട് എനിക്ക് തോന്നുന്ന തോന്നുന്നതല്ല, ഈ ഒരു ലിക്വിഡ് ഒഴിക്കുന്നത് കൊണ്ടാണ് കിച്ചണിലോട്ട് ഈച്ച വരാത്തത്.
നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഈച്ച ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം നമ്മുടെയൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ, പുറത്തുനിന്ന് വാങ്ങുന്ന പ്രത്യേകിച്ചൊന്നുമില്ല. എല്ലാവരുടെ വീട്ടിലും കാണും വിനാഗിരിയും നാരങ്ങയൊക്കെ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ, ഇതിൽ ചെയ്ത് നോക്കിയിട്ട് എഫക്റ്റീവ് ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഒരുപാട് ഈച്ച ശല്യം ഉള്ളിടത്ത് നമുക്കിങ്ങനെ ഈ ഒരു ടിപ്പ് ചെയ്യാം. ഇതൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ്സിൽ നമ്മൾ ഒരു കുറച്ച് വിനാഗിരിയും പിന്നെ മറ്റൊരു സാധനം കൂടെ ചേർത്ത് വെക്കുമ്പോഴത്തേക്ക് അതിലേക്ക് ഈച്ചകൾ വന്ന് വീഴും. ഈച്ചകൾ വീണ് ചത്ത് കിടക്കുന്നത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ബാക്കി സൊല്യൂഷനൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുമ്പോഴത്തേക്ക് ഈച്ചകൾ അങ്ങോട്ട് വരാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഈച്ചകൾ ചത്ത് വീഴുന്നതിൻ്റെ ഒരു ലൈവ് റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ആ റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം ഇത് ചെയ്യുന്നതിന് വേണ്ടത് നമ്മൾ വേണ്ട കുറച്ച് വിനാഗിരി എടുക്കുക. വിനാഗിരി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു പകുതിയോളം മതി. വേണ്ട, ഒരു ഇത്രത്തോളം വിനാഗിരി നമ്മൾ ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ശർക്കര. ഈ ഒരു ശർക്കര കുറച്ച് വേണ്ട, ഒത്തിരി ഒന്നും വേണ്ട. അതൊരു ആ ഈ ഗ്ലാസ്സിൻ്റെ ഈ വക്കുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുമ്പോഴത്തേക്ക് തന്നെ ഈ ശർക്കര തിന്നാൻ വേണ്ടിയിട്ട് ഈ ഈച്ചകൾ വന്ന് ഈ ഗ്ലാസ്സിൽ പറ്റും. ഈ പറ്റിയിട്ട് ഇത് പിന്നെ ഈ വിനാഗിരിയിലേക്ക് വീണ് അത് അവിടെ കിടന്ന് ചത്തു പോവുക ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ഇതിൽ ഈച്ച വന്ന് കിടക്കുന്നതെന്നുള്ളത്. ഒരുപാട് ഈച്ചയുള്ള സ്ഥലത്താണ് ഞാൻ ഇത് കൊണ്ട് വെക്കുന്നത്. കണ്ടേ, ഒരുപാട് ശർക്കര ഒന്നും വേണ്ട, കുറച്ച് മതി. ഇത്ര താണ്ട് ഈ ഒരു സൈഡിൽ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി, ഇത്ര മതി. ഇതിൽ ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് തന്നെ ശരിക്കും ഈച്ചകൾ എല്ലാ വീടുകളിലും കാണും, പ്രത്യേകിച്ച് അടുക്കളകളിലൊക്കെ. അപ്പം നമുക്കിത് വെച്ച് ഇതിൽ ഈച്ച ചത്ത് വീഴുന്ന കാണുമ്പം തന്നെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. കാരണം എന്ന് വെച്ചാൽ ഓ, നമ്മൾ ചെയ്തൊരു ട്രിക്ക് ഇത്രയും സക്സസ് ആയല്ലോ എന്നുള്ളൊരിത് കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരം ഈച്ച ഉള്ള ഭാഗത്ത് കൊണ്ട് വെക്കാൻ പോവുകയാണ്. കിട്ടിയിട്ട് റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ സൊല്യൂഷൻ വെച്ചിട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇപ്പം തന്നെ ഇത്രത്തോളം ഈച്ചകൾ വീണിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ വീട്ടിലൊക്കെ. ഇപ്പം നമ്മളൊക്കെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ രാവിലെ പോകുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വിനാഗിരി ഇങ്ങനെ ശർക്കര സൈഡിൽ ചേർത്ത് തൂത്ത് കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ വരുമ്പോഴേക്കും നിറയെ ഈച്ചയായിട്ട് കിടക്കുന്ന കാണാം. ആ ശർക്കര നമ്മൾ ഗ്ലാസിൻ്റെ സൈഡിൽ വെച്ചത് അത് പതിയെ അലിഞ്ഞലിഞ്ഞ് താഴോട്ട് വീണ് ആ ഒരു ലിക്വിഡിൻ്റെ കളർ മാറിയിട്ടുണ്ട്. ഒരു ആ ശർക്കരയുടെ കളറും കൂടെ ചേർന്നൊരു ലൈറ്റ് യെല്ലോ കളറായി മാറിയിട്ടുണ്ട് ഇപ്പോൾ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.